ആവർത്തമാല, ആവർത്തിനി, മൂർഖ എന്നിങ്ങനെ അറിയപ്പെടുന്നു. കുറ്റിച്ചെടിയായോ ചെറുവൃക്ഷമായോ വളരുന്ന ഒരു ചെടിയാണ് ഇടംപിരി വലംപിരി. ഇതിൻ്റെ ഇലകൾക്ക് സാമാന്യം വലിപ്പമുണ്ടാകും. ഇതിൻ്റെ പൂക്കൾ കുലകുലയായിട്ടാണ് പൂക്കാറുള്ളത്. ഇതിൻ്റെ പൂക്കൾക്ക് ചുവപ്പ് നിറമാണുള്ളത്. ഈ പൂക്കൾ വാടുമ്പോൾ ഈയത്തിൻ്റെ നിറമാകുന്നു. സാധാരണ ഇതിൻ്റെ പൂക്കൾ കുലകുലയായിട്ടാണ് പൂക്കുന്നത്. ഇപ്പോൾ ഈ ചെടിയിൽ ഒരു പൂ മാത്രമേ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ. ഇതാണ് ഇതിൻ്റെ കായ്. ഒരു പിരി ഇടത്തേക്കും ഒരു പിരി വലത്തേക്കും പിരിഞ്ഞു പിരിഞ്ഞിരിക്കുന്നതിനാലാണ് ഇതിന് ഇടംപിരി വലംപിരി എന്ന പേര് ലഭിച്ചത്. കുഞ്ഞുങ്ങൾക്കുള്ള ഉരമരുന്നിലെ ഒരു പ്രധാന ചേരുവയാണിത്. ഇതിൻ്റെ ഇല, തണ്ട്, വേര്, ഫലം എന്നിവയാണ് ഔഷധയോഗ്യമായ ഭാഗങ്ങൾ. ഇത് എല്ലാ ഇലപൊഴിയും വനങ്ങളിലും വരണ്ട മലകളിലും കാണപ്പെടുന്നു. ഇതിൻ്റെ കായിൽ ടാനിനും സ്നേഹദ്രവ്യവും ഇതിൻ്റെ വേരിലും തൊലിയിലും സാപ്പോണിനും അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ വിത്തിൽ ഡയോസ്ജെനിൻ എന്ന രാസവസ്തു ഉള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്.